ഹലോ, അപ്പോൾ നമ്മുടെ വീടിന്റെ പാലുകാച്ച് നാളെയാണ് കേട്ടോ. അപ്പോൾ ഹോം ടൂർ കാണിക്കണേന്ന് എല്ലാവരും പറഞ്ഞു. ഇത് നമ്മൾ കയറി ചെല്ലുന്ന അതേണ്ട ഹോളാണ് കേട്ടോ. പിന്നെ അതിന്റെ സൈഡിനായിട്ടൊരു ചെറിയൊരു റൂമുണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു ലൈബ്രറി, സ്റ്റഡി റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡായിട്ട് ഒരു ചെറിയൊരു റൂമും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ അതായത് നമ്മുടെ കിച്ചണാണ്, വർക്ക് ഏരിയ. ഇതൊരു ബാത്റൂം, വേറെ റൂമിലൊരു ബാത്റൂമുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ മുകളിൽ മാടിയാണ്. ഇത് രാവിലെ തന്നെ നമുക്ക് ഹോമമൊക്കെ കഴിഞ്ഞിട്ട് കയറുക കേട്ടോ. വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു ചടങ്ങാണ്. ഇതൊക്കെ ഭയങ്കര ഭയങ്കര ചടങ്ങുകളായിരുന്നു ഫ്രണ്ട്സ്. എന്തായാലും ഐശ്വര്യമായിട്ടെല്ലാം കഴിഞ്ഞു. ഇതാണ് എന്റെ വീട്. ഒരുപാട് സന്തോഷമുണ്ട്. പാലാച്ച കഴിഞ്ഞ് കുറേ സംഭാവനയൊക്കെ കിട്ടി കേട്ടോ. രാവിലത്തെ ഫുഡ് പൊറോട്ട, പിന്നെ അപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ അടിപൊളിയായിരുന്നു. മീൻകറിയും ചോറും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്റെ വീടെന്ന സ്വപ്നം പ്രാവർത്തികമാക്കി തന്ന എന്റെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. Thank.